പറയണം. പതിനായിരം മറ്റോ ഉണ്ട് സാക്ഷ്യം, പതിനായിരമായിട്ട് സാക്ഷ്യങ്ങളുണ്ട്. കാര്യം ജനങ്ങൾ ജനങ്ങളുടെ വ്യത്യസ്തങ്ങളായ ജീവിത അനുഭവങ്ങളാണ് പറയണത്. അപ്പോൾ ദൈവത്തെ ആശയപരമായിട്ട് അംഗീകരിച്ചിട്ട് അതിൻ്റെ പേരിൽ ഒരു ദൈവവിശ്വാസിയായ ആൾക്കാരുണ്ട്. പക്ഷേ ഉള്ള പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അവർക്ക് പേഴ്സണൽ ഇൻവെസ്റ്റ്മെൻറ്റ് കുറവാണ്. ആശയപരമായിട്ട് ദൈവമുണ്ട്, പൗരോഹിത്യം സ്ഥാപിച്ചതാണ്, എനിക്കും പൗരോഹിത്യം തന്നെ കിട്ടിയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ആശയപരമായിട്ടുള്ള അറിവുകളുണ്ടെങ്കിൽ വലിയ വേസ്റ്റ് ജന്മങ്ങളാണ്, വലിയ പ്രയോജനമൊന്നുമില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുകൊണ്ട് ഞാൻ ഈ അച്ഛൻ്റെ വെളുപ്പിനെ സംസാരിച്ച അച്ഛനോട് പറഞ്ഞ അച്ഛാ, ഇൻ ഇൻസെൻറ്റീവൊക്കെ ദൈവം തരും, പക്ഷേ ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അച്ഛൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പം ദൈവം ദൈവം അച്ഛന് തന്നിരിക്കണത് എന്താണ്? ഇൻസെൻറ്റീവ് തന്നിട്ടുണ്ട്, ഒരു ഇൻസ്പിറേഷൻ തന്നിട്ടുണ്ട്, അച്ഛനൊരു പ്രചോദനം തന്നിട്ടുണ്ട്. ഇനി അച്ഛൻ അച്ഛൻ്റെ പങ്ക് വെക്കേണ്ടി വരും. എന്താ കാരണം? അതായത് നമ്മൾക്ക് ഈ ഉടമ്പടിയിലേക്കല്ലേ പോണത്. ഇനി ഉടമ്പടിയിലേക്ക് പോകുന്ന മുമ്പ് ഉടമ്പടിയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്തിൻ്റെ എക്സ്പെൻഡിച്ചറുണ്ട്, ചിലവുണ്ട്. ചിലവെന്ന് പറയണത് നമ്മൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ചില സമയത്ത് നിങ്ങൾക്കിപ്പോൾ ഈ അമ്പ്യൂട്ട് ചെയ്ത അച്ഛനില്ലേ, കാല് അമ്പ്യൂട്ട് ചെയ്തില്ല, ചെയ്യാൻ വേണ്ടി കാല് മുറിച്ച് കളയണമെന്ന് പറഞ്ഞ അച്ഛനില്ലേ, അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ ആരുടെങ്കിലും സഹായത്തോടെ ഇവിടെ വരണം അല്ലേ? അതാണ് ചിലവ് അതിൻ്റെ. ആരുടെങ്കിലും സഹായത്തോടെ വരണം. ഇവിടെ ഈ ഇല്ലാത്ത കാലും വെച്ച് അച്ഛനാണെന്ന് പറഞ്ഞാൽ ശരി, മുകളിലത്തെ നിലയിൽ കയറണം. അച്ഛന് താഴെ കൊണ്ടൊന്നും കൊടുക്കത്തില്ലല്ലോ ഉടമ്പടി, അച്ഛൻ കയറണം അത് വെച്ച്. അപ്പം കയറാൻ ആരെങ്കിലും പറ്റുകയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉടമ്പടി എടുക്കണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം എന്താ, ഉടമ്പടിയുടെ പങ്ക്, നമ്മുടെ പങ്ക് അതാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറയും, അയ്യോ ചേട്ടാ ഉടമ്പടി ചേട്ടാ ഇത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇനി ഉടമ്പടിയുടെ ഒന്നും ചെയ്യാൻ ചെയ്യാൻ പറ്റത്തില്ല, ഇത് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഇനി ചേട്ടന് ഉടമ്പടിയുടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഉടമ്പടി പറ്റത്തില്ല, സ്യൂട്ടബിൾ ആകത്തില്ല, വേറെ എന്തെങ്കിലും പ്രാർത്ഥന മാർഗങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി നല്ല ഉപദേശം കൊടുത്ത് പ്രാർത്ഥ പറഞ്ഞു വിടും. കാര്യം ഉടമ്പടി നല്ല ആദ്യമേ തന്നെ പാടാണ്. ഇതാണ് ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നതിൻ്റെ കാര്യം. അപ്പോൾ ആരോഗ്യമുള്ളവർക്ക് പ്രശ്നമില്ലെങ്കിൽ ആരോഗ്യമുള്ളവർക്ക് വേറെ ചില ഏടാകൂടങ്ങളൊക്കെ വരും, ചെയ്യാതിരിക്കാൻ വേണ്ടി, ഉടമ്പടി ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള ഏടാകൂടം. ഈ അച്ഛൻ തന്നെ വേറെ അച്ഛനോട് സംസാരിക്കുമ്പോൾ ആ അച്ഛൻ വേറെ വല്ലതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ ഈ അച്ഛൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കും ഇല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതിനെ അതിലംഘിച്ചുകൊണ്ട് വേണം, അതിനുള്ള ആംബി ആംബിയൻസ് അല്ല ആംബിയർ ഇദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തിനെ കൊണ്ട് ദൈവം ഉടമ്പടി എടുപ്പിക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ അച്ഛന് നിർണായകമാണ്. ഏത് വശത്തുനിന്നും എങ്ങനെയും ആത്മീയമായ പണി കിട്ടാനുള്ള എല്ലാവിധ സാധ്യതകൾ കൊണ്ടാണ് അച്ഛൻ്റെ വാരഫലം അതാണെന്ന് പറഞ്ഞത്. കാര്യം പറഞ്ഞ് അപ്പം അത് അത് നിങ്ങൾക്കും അറിയണം. അതായത് ആദ്യമേ തന്നെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ചില ആൾക്കാർക്ക് ഉടമ്പടി ക്ലിക്കാകത്തില്ലേ? നിങ്ങൾ ഭയങ്കര ഡേഞ്ചറസ് സിറ്റുവേഷനിലാണ്. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചേക്കണം. ഉടമ്പടി എടുക്കണ അന്ന് തന്നെ കാര്യങ്ങൾ നടക്കാനുള്ള ലഘു വന്നാൽ അതിൻ്റെ അർത്ഥം ദൈവത്തിന് നിങ്ങളെ ഒരു വിശ്വാസവുമില്ലെന്ന് അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ എന്തെങ്കിലും കാര്യങ്ങൾ ദൈവം ഇടപെട്ടില്ലെങ്കിൽ നിങ്ങൾ നാലുകാലേ വീണ് ഓടിപ്പോകുമെന്നുള്ള കാര്യം ദൈവത്തിന് അറിയാം. അതുകൊണ്ടാണ് ആദ്യമേ കയറി കൊളുത്തി കൊളുത്തണത്. ഇത് കൊളുത്തെന്ന് പറയും. ആദ്യമേ അനുഭവം കിട്ടുന്നപ്പോൾ ഞാൻ എന്നോട് പറയാം, അച്ഛാ ഉടമ്പടി എടുത്ത അന്ന് തന്നെ അവർ വിസ തന്നു. ഞാൻ പറഞ്ഞു, ഇത് കൊളുത്താണ്, നീ മെരുങ്ങാത്ത ആനയേത് കൊണ്ടേ ഒരു തോട്ടിക്കും പിടിച്ചാൽ കിട്ടാത്ത സാധനമാണ്. അതുകൊണ്ട് അപ്പം തന്നെ നീ സ്കൂട്ടാകും, ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് പോകും. ഇപ്പോഴും നമ്മൾ ഓർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല ദൈവജ്ഞാനമുള്ളവരാണെങ്കിൽ ദൈവം ഇല്ലാത്തതും ഉള്ളതും ഒരുപോലെയാകും. ഇപ്പോൾ ഉടമ്പടിയിൽ ഏറ്റവും വലിയ സംഭവം എന്താ? പ്രസൻസ് അല്ലേ? പ്രസൻസ് ആണല്ലോ ദൈവത്തിൻ്റെ ഒരു ഒരു ദാനം. എന്താണ് ഉടമ്പടി എടുക്കുമ്പോൾ? ദൈവത്തിൻ്റെ പ്രസൻസ് വരും. ഇപ്പം മാർപ്പാപ്പയുടെ മുറിയിൽ മഴവില്ല് കണ്ടെന്ന് എത്രയോ കാലമായി നമ്മൾ ഓരോ മനുഷ്യരും ഇവിടെ മഴവില്ല് കാണുന്നത്. പക്ഷെ അത് വാർത്തയായത് ലോകത്തിന് ഇപ്പോഴാണ്. അത് പക്ഷേ ഉന്നതമായ ശ്രേണികളിൽ ഇതുപോലെ അടയാളങ്ങൾ കാണിക്കുമ്പോൾ അത് അടയാളമാണോ ക്ലൈമറ്റിനാണോ നമുക്കറിയത്തില്ല. പക്ഷേ എന്നാലും അത് വാർത്തയായി എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷേ അതല്ല, ഉടമ്പടി എടുക്കുമ്പോൾ ഉടമ്പടിയുമായി ബന്ധപ്പെട്ടാണ് മഴവില്ല് ദൈവത്തെ ദൈവം ഉടമ്പ അതിൻ്റെ ഒരു അടയാളമായിട്ടാണ് ബൈബിളിൻ്റെ വെളിപാടിൻ്റെ ഭാഗമാകുന്നത്. അതിനെ ഉടമ്പടി ചെയ്ത വ്യക്തികൾ, ഇപ്പം മകളെ തോറ്റ് തൊപ്പിയിട്ട് അവൾ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഇപ്പം അമ്മ കാശ് കൊടുക്കാൻ അവൾക്കില്ല, അവൾക്കിനി പഠിക്കാൻ മുന്നോട്ട് പോകാനുള്ള മാർഗ്ഗമില്ല. അവളെ ഹോസ്പി ഹോ കോളേജിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യാൻ പോകുമ്പോഴാണല്ലോ അമ്മ ഉടമ്പടി എടുക്കുമ്പോഴാണ് ആ ഉടമ്പടി എടുത്തെന്ന് വിളിച്ചു പറയുമ്പോൾ അവളുടെ മുമ്പിൽ മഴവില്ല് വന്ന് നിൽക്കും. അപ്പോഴമ്മ പറഞ്ഞു, അമ്മ അതേ മഴവില്ലേ, ഇനി അമ്മ പരിശുദ്ധ അമ്മ നോക്കിക്കൊള്ളും. അതാണ് അതാണ് എൻ്റെ വിഷയം. സാന്നിധ്യമാണ്, സാന്നിധ്യം, ദൈവ സാന്നിധ്യത്തിൻ്റെ ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരറിവാണ്. അപ്പം ദൈവ സാന്നിധ്യം നൽകുമ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ദൈവത്തിൻ്റെ അസാന്നിധ്യം ഉണ്ടാവും. ഈ ദൈവത്തിൻ്റെ അസാന്നിധ്യവും സാന്നിധ്യം പോലെ മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും ഉടമ്പടി പക്വമാകണത്. മനസ്സിലായ? ദൈവത്തിൻ്റെ സാന്നിധ്യം പോലെ തന്നെയാണ് ദൈവത്തിൻ്റെ അസാന്നിധ്യവും. അത് അത് ഇതിൻ്റെ അതിപ്പോൾ അറിയണമെങ്കിലേ നീ ജെറമിയ വായിച്ചു നോക്കിയേ, ജെറമിയ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജറെമിയാ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. കർത്താവ് ചോദിക്കുന്നു,
ആ കർത്താവ് ചോദിക്കുന്നു,
സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ
ഏറ്റു പറഞ്ഞ്, സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ
ഞാൻ നിങ്ങൾക്ക് ദൈവം?
ഞാൻ നിങ്ങൾക്ക് ദൈവം?
വിദൂരത്തിലിരിക്കുമ്പോഴും ഞാൻ ദൈവമല്ലേ?
വിദൂരത്തിലിരിക്കുമ്പോഴും
ഞാൻ ദൈവമല്ലേ?
ഇത് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, സമീപത്തിരിക്കുമ്പോൾ ആ പ്രസൻസ് ഫീൽ ചെയ്യുമ്പോൾ മാത്രമാണ് ചില ആൾക്കാർ വിശ്വാസത്തിൽ നിൽക്കണത്. ചിലപ്പോൾ അടയാളമില്ലാത്തൊരു കാലമുണ്ടാവും. അപ്പം അടയാളമില്ലാത്തൊരു കാലവും അപ്പം വിചാരിക്കും ദൈവം ഇറങ്ങിപ്പോയി, നിൻ്റെ അനുഗ്രഹത്തിൻ്റെ കാലം കഴിഞ്ഞു, എൻ്റെ പ്രാർത്ഥനയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഏക്കണില്ല ഇനി എന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും നിങ്ങൾ പ്രാർത്ഥന കുറച്ചുകൊണ്ട് വരും, ഉടമ്പടിയിൽ വിശ്വസ്തത കുറച്ചുകൊണ്ട് വരും. കാര്യം പ്രസൻസിൻ്റെ കാലത്ത് നിങ്ങൾ കാണിക്കുന്ന വിശ്വാസത്തിന് ദൈവം അത്രയ്ക്ക് കണക്കിലെടുക്കത്തില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, പ്രസൻസ് നിങ്ങൾക്ക് നേരെ പ്രസൻസ് തന്നിട്ടാണല്ലോ, അനുഗ്രഹം തന്നിട്ടാണല്ലോ നിങ്ങൾ വിശ്വസിക്കണത്. പിടിയില്ലേ? പ്രസൻസിൻ്റെ കാലത്ത് നിങ്ങൾ കാണിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവം അത്ര കണ്ട് ആധികാരികതയില്ല അതിന്. കാര്യം എന്താണ്? അതിപ്പോൾ അടയാളം കൊടുക്കാമെന്ന് കേട്ട് അനു അനുഗ്രഹം കൊടുക്കുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ആരെയും ദൈവമായിട്ട് ആചരിക്കുന്നതിന് ആർക്കും ഇവിടെ പ്രശ്നങ്ങളില്ല. അഹറോന് പുരോഹിത വേഷം ധരിപ്പിക്കുമ്പോൾ നിത്യതയെ നിത്യത വരെ അഹറോൻ്റെ എല്ലാ തലമുറകൾക്കുമായിട്ടാണ് ദൈവസാന്നിധ്യം മോസസ് ഓരോ ഉടുപ്പ് ധരിപ്പി ധരിപ്പിക്കണം അഹറോനെ. പക്ഷെ ആ അഹറോൻ തന്നെയാണ് ഒരു നിമിഷം ഈജിപ്തിൽ നിന്ന് നമ്മളെ രക്ഷിച്ചത് ഈ കാളക്കുട്ടിയാണെന്ന് പറയണത്. ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് കാളക്കുട്ടിയെ ആരാധിക്കുന്നതിന് മനുഷ്യന് ഒന്നൊന്നും അറിഞ്ഞാൽ മതി, ഒന്ന് തിരിഞ്ഞാൽ മതി, അത് ദൈവത്തിന് നല്ലവണ്ണം അറിയാം. അതിൻ്റെ അടയാളം കാണിക്കുന്ന കാലത്ത് വലിയ ആർഭാടത്തോടെ സാക്ഷ്യം പറയുകയും അടയാളമില്ലാത്ത കാലത്ത് ദൈവം ഇല്ല എന്ന രീതി ജീവിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ട്. അതുകൊണ്ടാണ് ദൈവം ചോദിക്കണത്, ജെറമിയ ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നില് ഞാൻ ഒന്നുകൂടി വായിച്ചത്,
സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ
ഏറ്റു പറഞ്ഞ്, സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ
ഞാൻ നിങ്ങൾക്ക് ദൈവം?
ഞാൻ നിങ്ങൾക്ക് ദൈവം?
വിദൂരത്തിലിരിക്കുമ്പോഴും ഞാൻ ദൈവമല്ലേ?
വിദൂരത്തിലിരിക്കുമ്പോഴും
ഞാൻ ദൈവമല്ലേ?